എല്ലാവർക്കും നമസ്കാരം, പ്രാർത്ഥനാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് പുതിയ പുതിയ ടിപ്സൊക്കെ അറിയുന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുട്ടയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ സാധാരണ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതെ തന്നെ പുറത്ത് വെച്ചാലും നമുക്കൊരു മൂന്നാഴ്ച വരെയൊക്കെ മുട്ട കേടാവാതെ ഇരിക്കും. അപ്പോൾ അതിന് നമ്മൾ മുട്ട എങ്ങനെയാണ് വെക്കേണ്ടതെന്നാണ് കേട്ടോ ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഇങ്ങനെ വിസ്താരമുള്ള ഒരു പാത്രം വേണം കേട്ടോ, കുറച്ച് വായവട്ടമുള്ളത് വേണം. പിന്നെ ഞാൻ കുറച്ചിങ്ങനെ മൂടികളാണ് എടുത്തിട്ടുള്ളത്. പഴയ കുപ്പിയുടെ മൂടികൾ കളക്ട് ചെയ്തിട്ട് അത് എടുത്താൽ മതി. അപ്പോൾ ഞാൻ ആ മൂടികൾ ഇതാ ഇതേപോലെ നമ്മുടെ പാത്രത്തിൽ എത്ര കൊള്ളുന്നോ അതിനനുസരിച്ചിട്ട് അങ്ങനെ കുറച്ച് സ്പേസ് വിട്ടിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മുട്ടയുണ്ടല്ലോ, മുട്ടയുടെ ആ ഒരു തുമ്പ് ഭാഗം ഇങ്ങനെ കൂർത്ത ഭാഗമുണ്ടല്ലോ, അത് താഴോട്ടാക്കിയിട്ട് ഈ മൂടിയിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇടയിൽ കുറച്ച് സ്പേസ് വേണം, കുറച്ചിങ്ങനെ വായു കടക്കുന്ന രീതിയിലായിരിക്കണം കേട്ടോ ഉണ്ടാവേണ്ടത്. അപ്പോൾ ഇതുപോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ മുട്ടകൾ ഈ ഒരു രീതിയിൽ കമഴ്ത്തി വെക്കുകയാണെങ്കിൽ ഒരു മൂന്നാഴ്ച വരെ എന്തായാലും മുട്ട ഒരു കേടും കൂടാതെ ഇരുന്നോളും. അപ്പോൾ ഞാൻ ഒരു മാസം വരെയൊക്കെ വെക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെ ഫ്രിഡ്ജിലൊന്നും വെക്കാറില്ല, എന്നാലും കേടാവാറില്ല. എന്നാലും ഞാനൊരു ഇത് വെച്ച് പറഞ്ഞെന്നുള്ളൂ മൂന്നാഴ്ചയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ. നമ്മളിങ്ങനെ കട്ട പിടിച്ച് അടുത്തടുത്ത് വെക്കാതെ ഇതുപോലെ കുറച്ച് സ്പേസ് ഇട്ടിട്ട് ഒരു ട്രേയിൽ ഇങ്ങനെ ഗ്യാപ്പ് ഇട്ട് വെച്ച് കൊടുത്തിട്ട് നോക്കൂട്ടോ, എത്ര നാൾ നിൽക്കണുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. വെറുതെ നമ്മൾ ഫ്രിഡ്ജിൽ സ്പേസ് കളയണ്ടല്ലോ. ഇപ്പോൾ ഞാൻ വെച്ചതിനേക്കാളും കുറച്ചുകൂടെ അടുപ്പിച്ച് വെച്ചാലും കുഴപ്പമില്ല. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാനിങ്ങനെ കുറച്ചും കൂടെ ഒന്ന് അകത്തി വെച്ചതാണ്. പിന്നെ ഇത് നമ്മൾ എടുത്ത് വെക്കുമ്പോൾ ഒട്ടും തന്നെ ചൂടേൽക്കാത്ത ഭാഗത്തായിരിക്കണം വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ വെയിലൊന്നും കൊള്ളാതെ വർക്ക് ഏരിയയിലൊക്കെ ഒരു കോർണറിൽ എവിടെയെങ്കിലും വെക്കണേ. അടുത്തൊരു ടിപ്പ്, അരിയൊക്കെ നമ്മൾ കുറച്ചധികമൊക്കെ എടുത്ത് വെക്കുന്ന സമയത്ത് കുറച്ചധികം നാളേക്കൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ അതിലോട്ട് ഒട്ടും തന്നെ ഈർപ്പം കയറാതിരിക്കാനും, ഇങ്ങനെ ഈർപ്പമായി കഴിഞ്ഞാൽ ചെറുതായിട്ട് ഇങ്ങനെ ഒരു കട്ട പോലെ ആയിട്ട് വരില്ലേ, ഒരു നാലഞ്ച് മണികളൊക്കെ ഒന്നിച്ച് കൂടിയിട്ടൊക്കെ അറിയായിരിക്കും. അപ്പോൾ അതുപോലെ ഒന്നും വരാതിരിക്കാനുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ഞാനൊരു ചെറിയൊരു കണ്ടെയ്നറിൽ കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിതാ ഇതേപോലെ ഒരു ചിരട്ടയുണ്ടല്ലോ, നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ചിരട്ടയുടെ പീസ് ഇതുപോലെ അരിയിൽ താഴ്ത്തി വെച്ചാൽ മതി. അപ്പോൾ അധികം ഉണ്ടെങ്കിൽ അരിയുടെ അളവനുസരിച്ചിട്ട് ചിരട്ട പീസുകൾ കൂടുതൽ വെക്കണം, അത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവർക്കും ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തത് എനിക്ക് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കമൻറ്റ് വരുന്നൊരു കാര്യമാണ് ഈ ഒരു ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ കട്ട പിടിക്കാതിരിക്കാനുള്ള ടിപ്പ്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കട്ട പിടിക്കില്ല, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെക്കാതെ എങ്ങനെ നമുക്ക് കട്ട പിടിക്കാതെ നോക്കാമെന്നുള്ളത് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ കോഫി പൗഡർ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇതാ ഒരു അലുമിനിയം ഫോയിലിൻ്റെ പീസ് ഉണ്ടല്ലോ, ഒരു രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ ഒരു കറക്റ്റ് ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്ന അത്രയ്ക്കും ഒരു അളവിനായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പീസ് ഇങ്ങനെ മുകളിൽ കൂടെ വെച്ചിട്ട് നമ്മൾ മൂടി അടയ്ക്കുക, അടയ്ക്കുന്ന സമയത്തൊക്കെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് കോഫി പൗഡർ കട്ട പിടിക്കാതിരിക്കും, നല്ല എയർ ടൈറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യണത്.
പിന്നെ നമ്മൾ ഓരോ തവണ എടുക്കുമ്പോഴും ഈ കോഫി പൗഡറിൻ്റെ ബോട്ടിലൊന്ന് നല്ലപോലെ ഷേക്ക് ചെയ്ത് കൊടുക്കുക. അടിയിലിങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഷേക്ക് ചെയ്യണത്. ഒരു അലുമിനിയം ഫോയിലിൻ്റെ ബോള് പോലെ ചുരുട്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് വെച്ചാൽ അതും നല്ലത് തന്നെയാണ്. അപ്പോൾ ഷേക്ക് ചെയ്യുമ്പോൾ നല്ലപോലെ അത് ഷേക്ക് ആവാനായിട്ട് അങ്ങനെ ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കൂ. ഫ്രിഡ്ജിൽ എല്ലാം കൂടെ വെച്ചിട്ട് സ്ഥലം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇത് പുറത്ത് വെച്ചാലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും കട്ട പിടിക്കില്ല. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മത്തിയൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സ്മെല്ല് കയ്യിൽ നിന്ന് പോകാനുള്ള എളുപ്പത്തിലുള്ള ഒരു ചെയ്യാൻ പറ്റുന്ന ടിപ്പാട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും കിച്ചണിൽ കോഫി പൗഡർ എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒരു തരി ഒരു ലേശം ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഒന്ന് കയ്യിലോട്ട് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി പിടിപ്പിച്ചാൽ മതി. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് കഴുകിക്കളയാം കേട്ടോ. ആദ്യം കഴുകിയിട്ട് വേണേ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു സ്മെല്ല് ഫുള്ളും പോയി കിട്ടും. അപ്പോൾ നമ്മൾ ടിപ്സ് പറയുമ്പോൾ കുറച്ച് ബ്യൂട്ടി ടിപ്സും കൂടി ഉൾപ്പെടുത്തണേന്ന് എനിക്ക് കമൻറ്റ് കിട്ടാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ വലിയ ബ്യൂട്ടി ടിപ്സ് ഒന്നുമല്ല, എന്നാലും നമ്മുടെ ഒരു സ്കിൻ കെയറിന് പറ്റിയിട്ടുള്ളൊരു ടിപ്പാണ്. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഡ്രൈ സ്കിൻ മാറാനുള്ള ഒരു ടിപ്പാണ്. കുറച്ച് എന്താ പറയുക, ഗ്ലിസറിൻ എടുക്കുക. എന്നിട്ട് അത്രയും അളവിന് തന്നെ റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ബോട്ടിലാക്കി വയ്ക്കുക. എന്നിട്ട് നമ്മൾ കുളി കഴിഞ്ഞ വഴിക്കുണ്ടല്ലോ ചെറിയൊരു വെറ്റ്നെസ് നമ്മുടെ സ്കിന്നിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ തോർത്തി കഴിയുമ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ ഈ ഒരു മിക്സ് എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കൈയിൻ്റെ മുട്ടിലൊക്കെ ചിലർക്ക് വല്ലാണ്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് ബ്ലാക്ക് കളറൊക്കെ വരില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ രീതിയിൽ ഡെയിലി ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും. ഡ്രൈ സ്കിൻ ആവേ ഇല്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ എന്താ പറയുക, കാശ് ചിലവില്ലാത്ത, അധികം കാശ് ചിലവില്ല. ഗ്ലിസറിനായാലും റോസ് വാട്ടറൊക്കെ വാങ്ങാനൊക്കെ നമ്മളെ ക്രീമുകളൊക്കെ അറിയാലോ നല്ല കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ച് നോക്കൂ. അപ്പോൾ നല്ല റിസൾട്ടായിരിക്കും. എല്ലാവർക്കും ഇതും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തത് വീട്ടമ്മമാർക്കൊക്കെ ഏറെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അറിയാതെയൊക്കെ ഗ്യാസിലൊക്കെ എന്തെങ്കിലും വെച്ചിട്ട് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ കരിഞ്ഞ് ആകെ കുളമാവാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി കരിയിപ്പിച്ചതല്ല കേട്ടോ, ശരിക്ക് കരിഞ്ഞപ്പോൾ അത് മാറ്റി വെച്ചു എന്നുള്ളൂ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പറ്റുന്നൊരു സംഭവമാണ്, ഗ്യാസിൽ എന്തെങ്കിലും വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോകും, പിന്നെ അത് മറക്കും. അപ്പോൾ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പെട്ടാലേ അതിങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് വേണ്ട കഴുകാനായിട്ട്. അപ്പോൾ ഇത് ഇളകി കിട്ടാനുള്ള ഒരു നല്ല ടിപ്പാണ് ഞാൻ ആദ്യം പറയുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ചെരുകി കഴിയുമ്പോഴത്തെ ചിരട്ട ഉണ്ടല്ലോ, പുതിയ ചിരട്ട, കുറച്ച് തേങ്ങയൊക്കെ അതിലുണ്ടാവും, ഒരു ചെറിയ എണ്ണമയം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം ഈ കരിഞ്ഞ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. എത്ര ഭാഗത്തുള്ള ആ ഒരു കരിയൊക്കെ ഉണ്ട് അതിനനുസരിച്ചിട്ട്, സൈഡിലൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു ചിരട്ട ഞാനിതാ പുതിയ ചിരട്ട ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ ചെരുകിയിട്ടുള്ള ആ ഒരു തേങ്ങയൊക്കെ അതിലുള്ള ഒരു ചിരട്ടയാണ്. അപ്പോൾ അതിൽ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ ഒരു എണ്ണമയം കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ പുതിയ ചിരട്ടനെ എടുക്കണമെന്ന് പറയുന്നത്.
എന്നിട്ട് നമ്മൾ ഇതൊന്ന് തിളപ്പിക്കാൻ വെക്കുക. അതല്ലെങ്കിൽ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് തിളയ്ക്കുന്ന സമയത്ത് ഈ ഒരു ചിരട്ട ഇട്ട് കൊടുക്കുക, എങ്ങനെയായാലും മതി. എന്നിട്ട് അത് തിളയ്ക്കുന്നതോടൊപ്പം തന്നെ ഒരു തവി വെച്ചിട്ട് നമ്മൾ പതുക്കെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ തിളയ്ക്കുമ്പോൾ ചെറിയ തീയിലേക്ക് മാറ്റിയിട്ട് നിങ്ങളൊന്ന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു അടിയിൽ നിന്ന് ഇങ്ങനെ ഇളകിപ്പോരും. നമ്മളെന്ത് ചെയ്തിട്ടും ഇതിങ്ങനെ ഇളക്കാൻ പറ്റില്ല, നല്ല പോലെ കരിഞ്ഞിട്ട് അടിയിൽ കട്ട പോലെ ടാറ് പോലെ ഇരിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇളക്കുമ്പോൾ അതിൻ്റെ അടിയിലുള്ള ആ കരിയൊക്കെ ഇങ്ങനെ ഇളകി ഇളകി വരും. ചെറിയ തീയിലിട്ടാൽ മതി. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ചെറിയ തീയിലിട്ടിട്ട് ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാനിതൊന്ന് ഇങ്ങനെ ചെരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ആ ഒരു കരിയൊക്കെ ഇങ്ങനെ ഇളകി പോരുന്നുണ്ട്. അപ്പോൾ ഞാനിതിൽ വേറെ സോപ്പോ അങ്ങനെ ഒന്നും ചേർത്തിട്ടൊന്നുമില്ല. വേണമെങ്കിൽ നമുക്കിതുപോലെ കുറച്ച് കഴിയുമ്പോൾ ലേശം ഒരു ഡ്രോപ്പൊക്കെ ഡിഷ് വാഷ് ലിക്വിഡും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ഈസി ആയിക്കോട്ടെ നമ്മുടെ പ്രോസസ്സ്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സോപ്പ് ഉണ്ടാകുമ്പോൾ എന്തായാലും കുറച്ചൊരു എന്താ ഒരു ഇത് കിട്ടുമല്ലോ, അപ്പോൾ പെട്ടെന്ന് ആവാനും അത് നല്ലത് തന്നെയാണ്. അപ്പോൾ ഞാൻ ദേ നമ്മുടെ പാത്രം ഇതുപോലെ ക്ലീൻ ആക്കുന്നുണ്ട്, കണ്ടില്ലേ. ഇനി ഞാനിത് ഒരു വേറെ പാത്രത്തിലേക്ക് ആ ഒരു കരിയുള്ള ഭാഗമൊക്കെ ഇങ്ങനെ കറുത്ത ആ വെള്ളം ഒഴിച്ചിട്ട് ഈ പാത്രം കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ കണ്ടല്ലോ, അടിയിലിങ്ങനെ കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു, ഫുള്ളും പോയിട്ടുണ്ട്. ഇനിയുള്ളത് കുറച്ച് പാടുകളൊക്കെയാണ്. അത് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ കുറച്ച് സോപ്പ്, അതായത് ഡിഷ് വാഷ് സോപ്പും അതുപോലെ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇങ്ങനെ നല്ലപോലെ കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു കരിഞ്ഞതിൻ്റെ പാടുകളും ഇതൊക്കെ പോയിട്ട് നല്ല പാത്രം നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇത് ഇതേപോലെ ഒന്ന് കഴുകുന്നുണ്ട്, കണ്ടില്ലേ, കറുത്ത് കറുത്ത് ആ ഒരു പാടൊക്കെ ഫുള്ളിങ്ങനെ പോയി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് ആ സിങ്കിൽ കൊണ്ടുപോയി കഴുകിയിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതാകെ കരിഞ്ഞ അടിയിലൊക്കെ കട്ട പിടിച്ച് കളയേണ്ട അവസ്ഥയിലുണ്ടായിരുന്ന പാത്രം നമുക്ക് ഉപയോഗിക്കാവുന്ന പോലെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. എപ്പോഴെങ്കിലുമൊക്കെ ഉപകാരം വരുമല്ലോ, അപ്പോൾ ഒന്ന് മനസ്സിൽ വെച്ചാൽ മതി, പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കുട്ടി കുട്ടി ടിപ്സിൽ നിങ്ങൾക്ക് ഒരെണ്ണമെങ്കിലും ഉപകാരപ്രദമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ ഇത് ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് പുതിയ പുതിയ ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും നന്ദി. Thank you.